ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് കൃഷി ചെലവ് കുറയ്ക്കാനും വരുമാനം വർദ്ധിപ്പിക്കാനും കഴിയുമെന്ന് കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. തിരുവാർപ്പ് ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച ഞാറ്റടി മഹോത്സവം പുതൃക്കാട്ടൻപത് പാടശേഖരത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ഡ്രോൺ സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തുമ്പോൾ സാധാരണ ഉപയോഗിക്കുന്നതിനേക്കാൾ വിത്തിനുള്ള ചെലവ് 40% കുറയ്ക്കാൻ കഴിയും. സ്മാർട്ട് ഫാമിംഗ് ആണ് സർക്കാർ പ്രോത്സാഹിപ്പിക്കുന്നത്. ഡ്രോൺ സെൻസർ കൃഷിരീതിയിലൂടെ കർഷകന്റെ ചെലവ് കുറച്ച് വരുമാനം വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യം. കാർഷികോൽപ്പന്നങ്ങൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായി മാറ്റുന്നതിനുള്ള പ്രവർത്തനങ്ങളിലൂടെ 4000-ലധികം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ സംസ്ഥാനത്ത് ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
കൃഷി ചെയ്യുന്നത് കർഷകനാണെങ്കിലും കൃഷിയുടെ ആനുകൂല്യം പറ്റുന്നത് മുഴുവൻ ആളുകളുമാണ്. കൃഷി ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണത്തിൽ നമ്മൾ നോക്കുമ്പോൾ കുറവാണെങ്കിലും എല്ലാവരും ഭക്ഷണം കഴിക്കുന്നു എന്നുള്ളത് കൊണ്ട് എല്ലാവരും കൃഷിയുടെ ആനുകൂല്യം കൈപ്പറ്റുന്നവരാണ്. അതുകൊണ്ട് തന്നെയാണ് കാർഷിക മേഖലയോട് ഗൗരവം കാട്ടണം, പ്രാധാന്യം കൽപ്പിക്കണം എന്നെല്ലാം പറയുന്നത്. അത് സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണ്, സർക്കാരുകളുടെയും ഉത്തരവാദിത്തമാണ്. കർഷകന് മാത്രമേ ഉള്ള ഒരു പ്രതിസന്ധിയുണ്ട്. കർഷകർ ഒരു കാര്യം ഉൽപ്പാദിപ്പിക്കുന്നു, മറ്റു പലരും അതേപോലെ തന്നെ ഓരോ കാര്യം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ആ ഉൽപ്പാദിപ്പിക്കുന്നവയെല്ലാം ഉപയോഗിക്കാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ വിറ്റഴിക്കുന്നതിന് വേണ്ടിയിട്ടുമാണ്. കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നം അവർക്ക് മാത്രം ഉപയോഗിക്കാനുള്ളതല്ല, മറ്റുള്ളവർക്ക് ഉപയോഗിക്കാൻ കൊടുക്കുക, വിൽക്കുക. അതിൽ നിന്നാണ് കർഷകന് നല്ല വരുമാനം കിട്ടേണ്ടത്. ഇവിടെ ഉണ്ടാകുന്നൊരു പ്രതിസന്ധി, ഏത് ഉൽപ്പന്നവും ഉണ്ടാക്കിയാൽ ആ ഉൽപ്പന്നത്തിന്റെ വില നിശ്ചയിക്കുന്നത് ഉൽപ്പാദിപ്പിക്കുന്നവരാണ്. കർഷകന് മാത്രം ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നത്തിന്റെ വില നിശ്ചയിക്കാൻ അവകാശമില്ല. നെല്ല് ഉൽപ്പാദിപ്പിച്ചാൽ വില നിശ്ചയിക്കുന്നത് വേറെ ആരോ ആണ്. നാളികേരം ഉൽപ്പാദിപ്പിച്ചാൽ വിപണിയാണ് അടിസ്ഥാനപ്പെടുത്തിയാണ് അതിന്റെ വിലയെല്ലാം വരുന്നത്. അത് പച്ചക്കറികളുടെ കാര്യത്തിലായാലും എല്ലാ കാര്യത്തിലും അത് തന്നെയാണ്. അതുകൊണ്ടാണ് കർഷകർക്ക് ഒരു ബേസ് പ്രൈസ് വേണം, ഒരു തറ വില വേണം, അതൊരു സപ്പോർട്ട് പ്രൈസ് വേണം, ഒരു താങ്ങ് വില വേണം.
പാടത്തിറങ്ങി യന്ത്രവൽകൃതമായി ഞാറ് നട്ടാണ് ഞാറ്റടി മഹോത്സവത്തിന്റെ ഉദ്ഘാടനം മന്ത്രി നിർവഹിച്ചത്. മില്ലുകാർ നെല്ലേറ്റെടുക്കാതെ വരുന്നതാണ് കർഷകർ അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നമെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച സഹകരണ വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ പറഞ്ഞു. ഇതിന് ശാശ്വത പരിഹാരമെന്നോണം സംസ്ഥാന സർക്കാർ ഇടപെടൽ നടത്തി സഹകരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ കോട്ടയം, പാലക്കാട് എന്നിവിടങ്ങളിലായി 2 നെല്ല് സംഭരണ സംസ്കരണ കേന്ദ്രങ്ങളാണ് ആരംഭിക്കുന്നത്. കോട്ടയത്തേത് അടുത്ത ജനുവരിയോടെ പൂർത്തിയാകുമെന്നും മന്ത്രി പറഞ്ഞു.
തിരുവാർപ്പ് ഗ്രാമപഞ്ചായത്തിലെ ഞാറ്റടി മഹോത്സവം പുതുക്കാട്ടൻപത് പാടശേഖരത്ത് ഇപ്പോൾ സമാരംഭിക്കുകയാണ്.
നൂതനമായ സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തി കാർഷിക മേഖലയിൽ വലിയ പുരോഗതി ഉറപ്പാക്കാൻ സഹായിക്കുന്ന ഒട്ടനവധി പ്രവർത്തനങ്ങൾക്കാണ് സംസ്ഥാന ഗവൺമെൻറ് രൂപവും ഭാവവും നൽകി വരുന്നത്. കൃത്യമായി അകലം പാലിച്ചും അതോടൊപ്പം തന്നെ കൂടുതൽ സുരക്ഷിതമായും നമ്മുടെ വിളവെടുക്കുന്ന കാലഘട്ടത്തിൽ ഏറെ സുരക്ഷിതമായി വിളവെടുക്കാൻ കഴിയുന്ന സാഹചര്യങ്ങൾ സാധ്യമാക്കുകയും ചെയ്യുന്ന രൂപത്തിലാണ് യന്ത്രം ഞാറുനടീൽ രംഗത്തേക്കും വന്നുകൊണ്ടിരിക്കുന്നത്.
തിരുവാർപ്പ് ഗ്രാമപഞ്ചായത്ത് president OS Aneesh Kumar, Ettumanoor block panchayat vice president MM Binu, ജില്ലാ പഞ്ചായത്ത് അംഗം KV Bindu, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജയ സജിമോൻ, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ CT Rajesh, PS Sheenamol, KR Ajay, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അജയൻ K Menon, Rashmi Prasad, PS Haseeda, KS Sumesh Kumar, കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ റിജിമോൾ തോമസ്, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ T ജ്യോതി, കൃഷി ഓഫീസർ നസിയ സത്താർ എന്നിവർ പങ്കെടുത്തു.